അച്ചൻകോവിൽ ധർമ്മശാസ്താ ക്ഷേത്രത്തിൻ്റെ രണ്ടാമത്തെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ അത് നമ്മുടെ രഥോത്സവവുമായി ബന്ധപ്പെട്ട ഒരു കാര്യമാണ്. കേരളത്തിലെ ശാസ്താ ക്ഷേത്രങ്ങളിൽ ഇല്ലാത്ത ഒരു ആചാരമാണ് അച്ചൻകോവിൽ ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിൽ ഉള്ളത്. രഥോത്സവവുമായി ബന്ധപ്പെട്ട് അച്ചൻകോവിൽ ശാസ്താവ് എഴുന്നള്ളുന്നത് പൂർണ്ണ പുഷ്കല സമേതനായി ആയിട്ടാണ്. അങ്ങനെ ഒരു സംവിധാനം നമ്മുടെ കേരളത്തിൽ മറ്റ് ഒരു ക്ഷേത്രങ്ങളിലും ഇല്ല. അങ്ങനെ ഉള്ളതുകൊണ്ടാണ് അച്ചൻകോവിൽ ക്ഷേത്രത്തിൽ എല്ലാവർക്കും ദർശനം നൽകുന്നുണ്ട്, എല്ലാ പ്രായത്തിലുമുള്ളവർക്ക് ദർശനം നൽകുന്നുണ്ട്. അതുകൊണ്ട് നമ്മുടെ ശബരിമലയിൽ എന്തുകൊണ്ട് ദർശനം നൽകുന്നില്ല എന്നുള്ളൊരു വിഷയമാണ് നമ്മുടെ കേരളത്തിലുള്ള ശബരിമല വിഷയം എന്ന് പറയുന്നത്. അതിന് കാരണം ഈ ചൂണ്ടിക്കാണിക്കുന്നത് നമ്മുടെ അച്ചൻകോവിൽ ക്ഷേത്രത്തിലെ ഈ പൂർണ്ണ പുഷ്കല സമേതനായി, അതായത് ഭാര്യാസമേതനായി എഴുന്നള്ളുന്ന ധർമ്മശാസ്താവിനെയാണ്. അപ്പം ധർമ്മശാസ്താവ് ആരാണ്, അല്ലെങ്കിൽ ശബരിമല അയ്യപ്പൻ ആരാണ് എന്നുള്ളത് അറിയാൻ പാടില്ലാത്തത് കൊണ്ടാണ്, അല്ലെങ്കിൽ അത് തിരിച്ചറിയാൻ പറ്റുന്ന രീതിയിൽ ഒരു പാഠശാല കേരളത്തിൽ ഇല്ലാതെ പോയതുകൊണ്ടാണ് നമുക്ക് അറിവില്ലായ്മയിലേക്ക് നമ്മൾ പോയതും ശബരിമല ക്ഷേത്രത്തിൽ നിത്യബ്രഹ്മചാരിയായിരിക്കുന്ന ശ്രീ അയ്യപ്പൻ്റെ ക്ഷേത്രത്തിലേക്ക് സ്ത്രീകളെ കയറ്റുവാനും അതുമൂലം ക്ഷേത്രത്തിൻ്റെ പരിശുദ്ധി ഇല്ലാതാക്കുവാനും ശ്രമിച്ചത്. അത് കേരളത്തിൽ എല്ലാ ക്ഷേത്രങ്ങളുടെയും ക്ഷേത്രത്തോടും ചേർന്ന് തന്നെ നമുക്ക് മതപാഠശാലകൾ അനുവദിക്കുകയും ഹിന്ദുക്കളായ എല്ലാവരും തന്നെ മതപഠനത്തിലേക്ക് വരികയും പുരാണങ്ങൾ എന്താണെന്നും പുരാണങ്ങളെപ്പറ്റി പഠിക്കുകയും ചെയ്യുന്നതോടെയാണ് നമ്മുടെ ഈ പ്രശ്നത്തിനൊരു പരിഹാരമാകുന്നത്. ശബരിമല വിഷയം കേരളത്തിൽ ഇന്നും ഒരു വലിയ വിഷയമായി തന്നെ അവശേഷിക്കുകയാണ്. അതിൻ്റെ കാരണം അറിവില്ലായ്മയാണ്. ആ അറിവില്ലായ്മ മാറി നമ്മൾ അയ്യപ്പൻ ആരാണ് എന്ന് നമ്മൾ തിരിച്ചറിയുമ്പോഴാണ് നമ്മൾ ചെയ്തു പോയ പാപത്തിൻ്റെ വ്യാപ്തി അല്ലെങ്കിൽ ശക്തി എത്രമാത്രം വലുതായിരുന്നു എന്ന് നമ്മൾ തിരിച്ചറിയുന്നത്. പിന്നെ അയ്യപ്പനോട് ക്ഷമ ചോദിക്കാൻ പോലും നമ്മുടെ ജന്മം തികഞ്ഞു എന്ന് വരില്ല. അത്രമാത്രം ദ്രോഹമാണ് കേരളത്തിലെ സ്ത്രീകൾ, ഒരുപറ്റം സ്ത്രീകൾ അയ്യപ്പനോട് ചെയ്തത്. അതിൻ്റെ പാപ പരിഹാരാർത്ഥം എന്താണെന്നുള്ളതും നമ്മൾ ശബരിമല അയ്യപ്പൻ ആരാണെന്ന് തിരിച്ചറിയണമെങ്കിൽ നമ്മൾ പുരാണത്തിലേക്ക് കടന്നു പോകേണ്ടതായിട്ടുണ്ട്. പുരാണത്തിലേക്ക് കടന്നു പോകുമ്പോൾ നമ്മൾ പാലാഴി മഥനം എന്ന ഭാഗത്തിലേക്ക് നമ്മൾ എത്തുകയും പാലാഴി മഥനത്തിലൂടെ നമ്മൾ എന്താണ് സംഭവിച്ചതെന്ന് അറിയാൻ കഴിയുകയും ചെയ്യണം. ഇതൊക്കെ അറിയണമെങ്കിൽ കേരളത്തിലെ എല്ലാ ക്ഷേത്രങ്ങളിലും മതപാഠശാലകൾ ഉണ്ടാകണം, ഉണ്ടായേ മതിയാകൂ. ഇല്ലെങ്കിൽ ഇത്തരം വിഡ്ഢിത്തരങ്ങളിലൂടെ മനുഷ്യൻ ഇപ്പോഴും അയ്യപ്പനെ കളിയാക്കുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തി നിൽക്കുന്ന ഒരു അവസ്ഥ ഉണ്ടാകും. അത് മാറണം. ശബരിമല അയ്യപ്പൻ ആരാണ്, ധർമ്മശാസ്താവ് ആരാണെന്ന് തിരിച്ചറിയണം. അച്ചൻകോവിൽ ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിൽ എല്ലാ പ്രായത്തിലുമുള്ളവർക്ക് ദർശനം നൽകുന്നത് കൊണ്ട് ശബരിമല ക്ഷേത്രത്തിൽ അതുപോലെ ദർശനം നൽകണം എന്നുള്ളതാണ് കേരളത്തിൽ ഒരു പറ്റം ആളുകളുടെ വാദം. അത് അവർക്ക് അറിവില്ലായ്മ കൊണ്ടാണ്. ആ അറിവില്ലായ്മ മാറുവാൻ വേണ്ടി നമ്മൾ കേരളത്തിലെ എല്ലാ ക്ഷേത്രങ്ങളോടും ചേർന്ന് മതപാഠശാലകൾ ആരംഭിക്കണം. ആരംഭിച്ച് നമ്മുടെ കുട്ടികൾക്ക് മതവിദ്യാഭ്യാസങ്ങൾ കൊടുക്കണം. എല്ലാ മതക്കാരും അവരുടെ മതങ്ങൾ, അവരുടെ ആചാരങ്ങൾ എല്ലാ പള്ളികളിലും പഠിപ്പിക്കുന്നുണ്ട്. അവർക്ക് പ്രശ്നമില്ല. അതുകൊണ്ട് അവരെല്ലാവരും അത് പഠിച്ച് അതനുസരിച്ച് നീങ്ങുന്നുണ്ട്. കേരളത്തിലെ ഹിന്ദുക്കൾ നമ്മുടെ ആചാരങ്ങളെ വെല്ലുവിളിക്കുന്ന രീതിയിലാണ് ഒട്ടുമുക്കാൽ ആളുകളും കടന്നു പോകുന്നത്. ആ കടന്നു പോകുന്ന ആളുകൾക്ക് അവർ ചെയ്യുന്ന തെറ്റിൻ്റെ വ്യാപ്തി എന്താണെന്ന് അവർക്ക് തിരിച്ചറിയാൻ പറ്റുന്നില്ല. അവരത് തിരിച്ചറിയണമെങ്കിൽ കേരളത്തിലെ എല്ലാ ക്ഷേത്രങ്ങളോടും ചേർന്ന് മതപാഠശാലകൾ ആരംഭിക്കുകയും അതിനോടൊപ്പം തന്നെ എല്ലാവർക്കും മതവിദ്യാഭ്യാസങ്ങൾ നൽകുകയും ചെയ്യണം എന്ന് Malayoranadu TV ആവശ്യപ്പെടുകയാണ്.